ഇപ്പോൾ ഇന്നലെ രാത്രി എന്നോട് വിളിച്ച് സംസാരിച്ചതായ ഒരു സംസാരമാണ് നിങ്ങളോട് ഞാൻ പങ്കുവെക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇന്നലെ കോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മ ഞാനും Uvais Azhari നമ്മൾ രണ്ടാളും ഒന്നിച്ചിട്ടാണ് പഠിച്ചത്. ഒരേ കോളേജിൽ തന്നെയാണ് നമ്മൾ ഒന്നിച്ച് ഉണ്ടായിരുന്നത്. സംഭവിച്ചത് അല്ലെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റും മറ്റു കാര്യങ്ങൾ നമുക്ക് അത് അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അയച്ചു തന്നാൽ നമുക്ക് വീഡിയോ ചെയ്യാം. അയച്ചു തന്നില്ല എന്നുണ്ടെങ്കിലും ഞാൻ വീഡിയോ ചെയ്യും. വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ അയച്ചു തന്നാൽ മാത്രമാണ് ഞാനത് അതൊരു സംഭവം തെളിവ് സഹിതമായിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ അയച്ചു തരാതെ ഉണ്ടെങ്കിൽ അതൊരു കള്ളത്തരമായിട്ട് നമുക്ക് കരുതി കൂട്ടാം എന്നാണ് ഞാൻ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ അടുത്തായിട്ട് Uvais Azhari ഉസ്താദിൻ്റെ, അതായത് noore Madeena എന്ന് പറയുന്ന ഒരു ആത്മീയമായ ഒരു സംഗമം നടത്തിക്കൊണ്ടിരുന്ന ആ ഒരു ഉസ്താദിൻ്റെ വീഡിയോ വൈറലാവുകയും നല്ലോണം സോഷ്യൽ മീഡിയ ചർച്ചാ വിഷയമായി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടതുമാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ട് ആ ഒരു സമയത്തുണ്ടായിരുന്ന നിലപാട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം ആ വീഡിയോ ഇറങ്ങിയ സമയത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴും വീഡിയോകൾ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോകൾ യൂട്യൂബേഴ്സൊക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു സത്യാവസ്ഥ പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോൻ്റെ അകത്ത് വന്നിട്ടുള്ളത്. സത്യത്തിൽ അദ്ദേഹത്തിന് അസുഖമുണ്ടോ ഇല്ലേ എന്നുള്ളതിന് ഒരു ഒരു വിഷയമായിട്ടാണ് ഈ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ മുഴുവനായിട്ടും കാണുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇപ്പോൾ പേഴ്സണലായിട്ട് എൻ്റെ അഭിപ്രായമാണ് ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഞാൻ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഈ പറഞ്ഞ കാര്യങ്ങളിൽ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും കമൻസിലൂടെ അറിയിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഓൾറെഡി രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പ്. ആദ്യമായിട്ട് ആ ഒരു വീഡിയോ ഇറങ്ങിയ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കണ്ടു തുടങ്ങിയുള്ള കാര്യങ്ങൾ പറയുന്ന സമയത്ത് അപ്പോൾ ആ ഒരു നിലപാടിൽ അസുഖമൊന്നും ആ ഒരു വിഷയം വന്നിട്ടില്ലായിരുന്നു. ആ ഒരു വീഡിയോ വന്ന സമയത്ത് ഞാനതിനെടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അസുഖം വന്ന് എന്നറിഞ്ഞതിന് ശേഷം ഒരു കോൾ റെക്കോർഡുമായിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്നലെ രാത്രി എന്നോട് വിളിച്ച് സംസാരിച്ചതായ ഒരു സംസാരമാണ് നിങ്ങളോട് ഞാൻ പങ്കുവെക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇന്നലെ കോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മ ഞാനും Uvais Azhari നമ്മൾ രണ്ടാളും ഒന്നിച്ചിട്ടാണ് പഠിച്ചത്. ഒരേ കോളേജിൽ തന്നെയാണ് നമ്മൾ ഒന്നിച്ച് ഉണ്ടായിരുന്നത്. ഒരു വർഷത്തോളം നമ്മൾ ഒന്നിച്ച് പഠിക്കാൻ വേണ്ടി കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് എങ്ങനെയാണെന്ന് എനിക്കറിയാം ആയതുകൊണ്ടാണ്. പിന്നെ ഞാൻ കുറേ കോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇതിന് മുമ്പായിട്ട്. അപ്പോൾ മൊബൈലൊക്കെ സ്വിച്ച് ഓഫ് ആയിരുന്നു, മൊബൈൽ ഓണൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതിനെ പറ്റിയിട്ടും ചോദിച്ചു എന്തുകൊണ്ടാണ് സ്വിച്ച് ഓഫ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പറഞ്ഞ് ഞാൻ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ആ ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് മൊത്തത്തിലല്ല, കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾക്ക് കേൾപ്പിക്കേണ്ട ചെറിയ ഭാഗങ്ങൾ, ചെറിയ ചെറിയതായിട്ട് ഭാഗങ്ങൾ മാത്രമാണ് കേൾപ്പിക്കുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ വിഷയമായിട്ട് ഇനി എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സമയത്ത് അതിനെ പുറത്തുവിടാം.
സത്യത്തിൽ അസുഖം ബാധിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾ തിരിച്ചറിയണം. വെറുതെ ഒരാളെ കുറ്റക്കാരാക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ ആണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ മൊത്തമായിട്ടും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. സത്യാവസ്ഥ എന്താണ് നിങ്ങൾ അവർ മനസ്സിലാക്കട്ടെ. ഇനിയിപ്പോൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കും, ആ ഇയാളുടെ ചാനലിൻ്റെ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഷെയർ ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യുക, വീഡിയോ ഡൗൺലോഡ് ചെയ്ത് ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോ വ്യൂസ് ഒന്നും കൂടില്ലല്ലോ. അപ്പോൾ സത്യാവസ്ഥ എന്താണെന്ന് ജനങ്ങളിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആദ്യമായിട്ട് ഈ രണ്ട് വീഡിയോസാണ് വൈറലായത്, നിങ്ങളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ അതിനെ കാണിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. പിന്നീട് ഇപ്പോൾ അവസാനമായിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് ഈ ഒരു വീഡിയോയും കൂടി വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോൻ്റെ അകത്ത് പറയുന്നത് കാറ് വിൽക്കുന്ന സമ സംഭവത്തെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇതിനോട് ഞാൻ ഒന്നും സംസാരിക്കുന്നില്ല. ഈ വിഷയമായിട്ട് ഞാനിപ്പോൾ വന്നതുമല്ല. ഈ ഒരു വിഷയവുമായിട്ട് നമുക്ക് ഇതിൻ്റെ നിലപാട് എന്താണ് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. പക്ഷേ ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് സത്യത്തിൽ ഇപ്പോൾ ആ മുമ്പ് വന്നതായ ആ രണ്ട് വീഡിയോസിൻ്റെ അകത്ത് അദ്ദേഹം സംസാരിക്കുന്ന ശൈലിയും അല്ലെങ്കിൽ അദ്ദേഹം അസുഖം ബാധിച്ചിട്ടാണോ സംസാരിച്ചതെന്ന് നിങ്ങൾക്ക് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ്. നമ്മൾ ഇന്നലെ കോളിൽ സംസാരിക്കുന്ന സമയത്ത് കുറേ വിഷമങ്ങൾ ഇങ്ങനെ പറഞ്ഞു എൻ്റെ അടുത്ത്. ഇത് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് ഭാഗമായിട്ടാണ് ഉള്ളത്, ഇനിയും കുറേ ദിവസങ്ങൾ മുമ്പോട്ട് അവിടെ തന്നെ നിൽക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഇവിടെ ഓക്കെ ആയിട്ടുണ്ട്. കാളൊക്കെ തളർന്നിട്ട് നടക്കാൻ പറ്റാത്ത രീതിയിലാണ് അവിടെ ഉണ്ടായിരുന്നത് എന്നൊക്കെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ എന്നടുത്ത് സംസാരിച്ച് സംസാരിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കും എന്നടുത്ത് സംസാരിച്ച് സത്യമാണോ എന്ന്. സോ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു ഭാഗം ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
ഹലോ അല്ലേ,
നീ നീ ഇപ്പൊ ഇപ്പൊ കുറെ ദിവസമായില്ലേ ഫോണെല്ലാം സ്വിച്ച് ഓഫ് ആയിട്ടെല്ലാം ഉണ്ടായി.
പതിനഞ്ച് ദിവസമായിട്ട് ഫോൺ യൂസ് ചെയ്യുന്നില്ലായിരുന്നു. അതുകൊണ്ടാന്ന് വെച്ചാൽ മാനസികമായിട്ടൊന്നത് ഒന്ന് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട്. സിഗരറ്റ് രണ്ട് കാലൊക്കെ ചെറുതായിട്ടൊന്ന് തളർന്നു പോയായിരുന്നു.
ആ
സിഗർ ചെയ്തടാ എനിക്ക്.
അതന്നെ മനസ്സിലായി. ഞാൻ രണ്ട്
ഞാൻ എന്നാലേ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഒന്ന് ഫ്രീ ആയിട്ട് നിന്നെ വിളിക്കാം.
ആ അതല്ല അല്ലേ. ഓക്കെ, അപ്പോൾ കുറേ ഒരു നാല് മിനിറ്റോളം ഉണ്ട് ഈ ഒരു ഓഡിയോ. അപ്പോൾ നമുക്ക് അതൊന്നും വേണ്ട, നമുക്ക് ഈ ഒരു ഭാഗം നിങ്ങൾക്ക് കേൾപ്പിക്കണം എന്ന് തോന്നി. സിഹർ ബാധിച്ചിട്ട് പിന്നെ ഡോക്ടറിൻ്റെ ട്രീറ്റ്മെൻറ്റുമായിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഓൾറെഡി. പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് എനിക്ക് അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിച്ചതാണ്, അതായത് അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഒന്നിരിക്കലും അവിടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റും മറ്റു കാര്യങ്ങളൊക്കെ എനിക്ക് അയച്ചു തരാമെന്ന് എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്, സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ Uvais Azhari ഉസ്താദ് തന്നെ പറഞ്ഞ കാര്യങ്ങളാണ് നിങ്ങളോട് ഞാനിപ്പോൾ പങ്കുവെച്ചത്. കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറേ വിഷമങ്ങളൊക്കെ പറഞ്ഞു. തൻ്റെ ഉമ്മയും അതേപോലെ കുടുംബക്കാരൊക്കെ ഉമ്മാക്കും വാപ്പാക്കും നല്ലോണം വിഷമമായിട്ടുണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. ഏതായാലും ഒരു മകന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ഉമ്മാക്കും വാപ്പാക്കും നല്ലോണം വിഷമമുണ്ടാകും. അപപ്രചാരമായിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രചരിപ്പിച്ചതെങ്കിലും പിന്നീട് അതിനെ തിരുത്തി പറയാത്ത കുറേ ആൾക്കാരുണ്ട്. ആ ഒരു സമയത്ത് ആ ഒരു വീഡിയോ കാണുമ്പോൾ റിയാക്ട് ചെയ്ത് പോകും. പക്ഷെ അതിനെ തിരുത്തി പറയാനുള്ള മനസ്സും കൂടി നമ്മുടെ കയ്യിലുണ്ടാകണം. അത് പറയാത്ത കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കും കൂടി ഒന്നുകൂടെ ഞാൻ പറയുകയാണ്, ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ മാറ്റി പറയാൻ വേണ്ടി ശ്രമിക്കണം. ഇൻഷാ അല്ലാ. ഈ അതേപോലെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ട് ഡെലിവറിൻ്റെ സമയത്തിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ദുആ ചെയ്യാൻ വേണ്ടിയും പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല സുഖപ്രസവം നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരാം. അതേപോലെ ഇതിനെ സംബന്ധിച്ച് നമുക്ക് ഇനിയൊരു വീഡിയോ കൂടി ചെയ്യാനുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ, അവിടെ ഹോസ്പിറ്റലിൽ പോയ മുതലുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ സംഭവിച്ചത്, അല്ലെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റും മറ്റു കാര്യങ്ങൾ നമുക്ക് അത് അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അയച്ചു തന്നാൽ നമുക്ക് വീഡിയോ ചെയ്യാം. അയച്ചു തന്നില്ല എന്നുണ്ടെങ്കിലും ഞാൻ വീഡിയോ ചെയ്യും. വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ അയച്ചു തന്നാൽ മാത്രമാണ് ഞാനത് അതൊരു സംഭവം തെളിവ് സഹിതമായിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ അയച്ചു തരാതെ ഉണ്ടെങ്കിൽ അതൊരു കള്ളത്തരമായിട്ട് നമുക്ക് കരുതി കൂട്ടാം എന്നാണ് ഞാൻ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അപ്പോൾ അയച്ചു തരും ഇൻഷാ അള്ളാഹ്, നമുക്ക് നോക്കാം. ഏതായാലും ഞാൻ ഒന്നിച്ച് പഠിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ഇതാക്കിയത് കൊണ്ടോ ഒന്നുമല്ല ഞാൻ ഇത് ഇത് സംസാരിക്കുന്നത്. അപ്പോൾ സത്യാവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുള്ളത്. ഞാൻ നിങ്ങൾ എൻ്റെ മുമ്പത്തെ വീഡിയോ ഒക്കെ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. കുറേ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് എന്താണ് അതിൻ്റെ സത്യാവസ്ഥ അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ നിലപാട്, അതിന് യോജിച്ചിട്ടാണ് ഞാൻ വീഡിയോസൊക്കെ ചെയ്യാറുള്ളത്. അതേപോലെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും കുറേ ആൾക്കാർ നമുക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും കുറേ ആൾക്കാർ നമ്മുടെ വിഷയം അവതരിപ്പിക്കുന്നത് ഇത് വിഷയങ്ങളുമായിട്ട് യോജിച്ചത് കൊണ്ടാണ് നമ്മുടെ ചാനലിൽ കുറേ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ അടുത്തായിട്ട് കുറേ ആൾക്കാർ പുതിയ പുതിയ ആൾക്കാരൊക്കെ നമ്മുടെ ചാനലിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ ഒരു നിങ്ങൾ വെച്ചതായ ആ ഒരു വിശ്വാസം അവസാനം വരെ ഞാൻ നിലനിർത്താൻ വേണ്ടി ശ്രമിക്കാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനതുപോലെ അത് എവിടെയും ഞാൻ പറയാറില്ല, നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺ അമർത്തൂ, ബെല്ലൈക്കൺ അമർത്തൂ എന്നെവിടെയും ഞാൻ ഈ അടുത്തായിട്ട് എവിടെയും പറയുന്നില്ല. ഈ അടുത്തായിട്ട് നിങ്ങൾ വീഡിയോസൊക്കെ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. ഓക്കെ, അപ്പോൾ നിങ്ങൾ തന്നെ മനസ്സറിഞ്ഞുകൊണ്ടാണ് നമ്മുടെ ചാനലിലേക്ക് വരുന്നത്, നമ്മുടെ ഒരു സബ്സ്ക്രൈബറായിട്ട് നിങ്ങൾ വരുന്നുള്ളത്. അപ്പോൾ അതിനെ ഞാൻ അവസാനം വരെ നിലനിർത്താൻ വേണ്ടി ശ്രമിക്കാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായും നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ കുറച്ച് അല്പം ചിന്തിച്ച് അല്ലെങ്കിൽ അതിന് എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്ന് മനസ്സിലാക്കി മുമ്പോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക എന്നാണ് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉസ്താദിൻ്റെ രോഗം പെട്ടെന്ന് തന്നെ ഷിഫായാക്കി കൊടുക്കട്ടെ. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ വല്ല ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇനി വന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹു അതിനെ നീ തട്ടി ദൂരത്താക്കി കളയണേ അള്ളാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്ക് ഏതായാലും അടുത്തൊരു വീഡിയോ നമുക്ക് ചെയ്യാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.